ജീവിതത്തിൽ ഈ ക്രിസ്തീയ ജീവിതത്തിലേക്ക് കടന്നത് നിമിത്തം ലഭിച്ചതായ ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ സമ്പാദ്യം ഏത് എന്ന് ചോദിച്ചാൽ ഒരു വീട് കിട്ടിയതല്ല, ഒരു വാഹനം ലഭിച്ചതല്ല, ഒരു ലോ- ജോലി ലഭിച്ചതല്ല, അമേരിക്കയിലേക്ക് മക്കളെ പ- പറഞ്ഞയച്ചതല്ല. പിന്നെ നമുക്ക് കിട്ടിയതായ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്, അതിന് തിരുവചന ഭാഷയിൽ മഹിമാധനം എന്നാണ് പറയുന്നത്. ആ ധനം എന്ത് എന്ന് ചോദിച്ചാൽ ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ വെളിപ്പെട്ടതാണ്. എന്ത് നേടി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ക്രിസ്തുവിനെ നേടി എന്ന് പറയുവാൻ തക്ക നമ്മുടെ ആയിത്തീരും. മറ്റെന്ത് അനുഗ്രഹമാണ് നമുക്ക് വേണ്ടിയത്? മറ്റെന്ത് അനുഗ്രഹമാണ് നമുക്ക് വേണ്ടിയത്? ക്രിസ്തുവിനെ നേടിയതാണ് അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ അനുഗ്രഹം എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ പാട്ടുകാരൻ പറയുന്നത്, എൻ്റെ സമ്പത്ത് എന്ന് ചൊല്ലുവാൻ വേറെ ഒന്നുമില്ല, യേശു മാത്രം സമ്പത്താകുന്നു. Praise the Lord. അങ്ങനെ നമ്മൾ ക്രിസ്തുവിനെ ക്യാരി ചെയ്യുന്നവരായിരിക്കണം. നാം ഓരോരുത്തരും ധനാഢ്യന്മാരാണ്. ഇങ്ങനെ തലയും കുനിച്ച് അത് പുറപുറത്തും കൊണ്ട് നടക്കുവാനായിട്ടുള്ളവരല്ല. അതേ മറ്റുള്ളവർക്ക് മറഞ്ഞിരിക്കുന്നതായ ക്രിസ്തു എന്ന മർമ്മം നമ്മുടെ ഉള്ളിൽ വെളിപ്പെട്ടപ്പോൾ ആ ക്രിസ്തുവിനെ കൊണ്ട് യാത്ര ചെയ്യുന്ന ധനാഢ്യന്മാരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് ഈ ലോകത്തിലുള്ളതായ പ്രശ്നങ്ങളെ നമുക്ക് തകർക്കുവാൻ, നമ്മെ തകർക്കുവാൻ കഴിയുകയില്ല. ലോകത്തിലുള്ളതായ കഷ്ടതകൾക്ക് നമുക്ക് തകർക്കുവാൻ കഴിയുകയില്ല. രോഗങ്ങൾ, പ്രയാസങ്ങൾ, പീഡനങ്ങൾ കടന്നു വന്നോട്ടെ, നമ്മളെ തകർക്കുവാൻ തക്കവണ്ണം കഴിയുകയില്ല. കാരണം നമ്മുടെ ഉള്ളിൽ വെളിപ്പെട്ടതായ ക്രിസ്തു എന്നുള്ളതായ ഒരു മർമ്മമുണ്ട്. അതിനെ തകർക്കുവാൻ തക്കവണ്ണം ആർക്കും കഴിയുകയില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, ആ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. സകലവും കിട്ടുമെന്നല്ല, ഇതൊക്കെയും ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുവാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നതായ, പദ്ധതി ഇട്ടിരിക്കുന്നതായ ഇതൊക്കെയും നമുക്ക് ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. കർത്താവിൻ്റെ മുഖം നാം അന്വേഷിക്കുന്ന പക്ഷം നമ്മുടെ കാര്യങ്ങൾ നോക്കുവാൻ കർത്താവ് മതിയായവനാണ്. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമുക്ക് വേണ്ടി അതാത് സമയങ്ങളിൽ അതേ മന്ന പൊഴിച്ചു കൊടുത്തതുപോലെ അതേ നമുക്ക് തരുവാൻ തക്കവണ്ണം അവൻ ശക്തനായ ദൈവമാണ്. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. കർത്താവിനെ മാറ്റിവെച്ചിട്ടുള്ളതായ ഒരു പരിപാടിയും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് പാടില്ല. കർത്താവേ, നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം എൻ്റെ കഷ്ടസമയത്ത്, എൻ്റെ രോഗസമയത്ത്, എൻ്റെ സന്തോഷത്തിന്റെ സമയത്ത് ഈ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.